ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഓഫറുമായിട്ടാണ്. നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ കോംബോ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. കോംബോ ഓഫറിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സ് ഇപ്പോൾ കൊടുക്കുന്നത്. നല്ല റേറ്റ് കുറവിലാണ് ഇപ്പോൾ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഓരോ കോംബോ എടുക്കുമ്പോഴും ഓരോ പ്ലാന്റ് ഫ്രീ പ്ലാന്റ് ആയിട്ട് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പ്ലാന്റ് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏത് കോംബോ എടുത്താലും നമ്മൾ ഓരോ പ്ലാന്റ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനാണ്. ഇപ്പോൾ കാണിക്കുന്നതാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സുകൾ. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് ഏത് കോംബോൻ്റെ കൂടെ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് എല്ലാ കോംബോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. ഈ കാലാവസ്ഥയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇൻഡോറിൽ വളർത്തുന്നതും അതുപോലെ തന്നെ ഔട്ട്ഡോറിൽ വളർത്തുന്ന വളർത്തുന്നതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സുകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. ഫസ്റ്റത്തെ കോംബോയിൽ വരുന്നത് വിങ്ക പ്ലാന്റ് ആണ്. വിങ്കേൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഇപ്പം നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ച് വെറൈറ്റിയാണ്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിനാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിനാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ പോട്ടിങ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടിങ്സ് തന്നെയാണ്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കാം. അടുത്തായിട്ട് വരുന്നത് വാക്സ് ബിഗോണി അഥവാ ഫ്ലവറിംഗ് ബിഗോണി എന്നറിയപ്പെടുന്ന പ്ലാന്റിന്റെ കോംബോ ആണ്. ഇതിൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ നല്ല ഫ്ലവർ ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. സാധാ ബിഗോണിൻ്റെ അതേ കെയറിങ്ങും പോട്ടിങ്സ് തന്നെയാണ് ഇതിനും വരുന്നത്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, സാധാ ബിഗോണിൻ്റെ അതേ കെയറിങ്ങും പോട്ടിങ്സ് തന്നെയാണ് ഇതിനും വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. ഈ കാലാവസ്ഥയിലൊക്കെ വളർന്നു കിട്ടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ പ്ലാന്റ് കിട്ടിയിട്ട് പതിനഞ്ച് ദിവസമെങ്കിലും ഷെയ്ഡിൽ തന്നെ വെക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ വെയിലത്തേക്ക് മാറ്റാവുള്ളൂ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്ന ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒരു നാല് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൽ കോഞ്ചി ഒഴികെ ബാക്കി മൂന്ന് പ്ലാന്റിന് നല്ല സ്മെല്ലുള്ള പ്ലാന്റാണ്. പെട്രിയ, മണിമുല്ല, എസ്റ്റർഡേ ടുഡേ, അതുപോലെ തന്നെ കോഞ്ചിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാലാവസ്ഥയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റുകളാണിത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഏഴ് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഹാങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. അടുത്തായിട്ട് വരുന്ന ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ബാൾസത്തിൻ്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, ഓൾ ടൈം ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അത്യാവശ്യം കെയർ ആവശ്യമുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണിത്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ഡാന്തസ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഡാന്തസ് പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്.
അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ നല്ല ഫ്ലവർ ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ബുഷായിട്ടുള്ള ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഓവർ വെയിലത്തല്ല, അത്യാവശ്യം വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് ആഫ്രിക്കൻ വയലറ്റ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, പ്ലാന്റിന് പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. മണ്ണിൽ നനവില്ലെങ്കിൽ മാത്രമേ പ്ലാന്റിന് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. അടുത്തായിട്ട് വരുന്ന അസൈലി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അസൈലിൻ്റെ ഒരു നാല് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല വെയിലിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസൈലി പ്ലാന്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന കമേലി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. നാല് പ്ലാന്റിന് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് സീസൺ പ്ലാന്റ് അല്ല, ഓൾ ടൈം ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ് കമേലി പ്ലാന്റ്. അതുപോലെ തന്നെ റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റ് കൂടിയാണിത്. വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല റൂട്ടറായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. കാറ്റസ് വെറൈറ്റി തന്നെ പെട്ടെന്ന് വളർന്നിട്ടുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. മണ്ണ് നനവില്ലെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. മണ്ണ് നനവില്ലെങ്കിൽ മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാൻ വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹോയൻ്റെ ഒരു ഒമ്പത് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഹാങ്ങായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. പോട്ടിങ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടിങ്സ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റേറ്റ് കുറവിലാണ് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്.